Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശും നയനയും പോലീസുകാർക്ക് നയനയുടെ അനാമികയുടെ വണ്ടിയുടെ നമ്പരൊക്കെ കൊടുത്തിട്ട് അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ നയനയും അതുപോലെ ആദർശും കൂടി ഇങ്ങനെ അന്വേഷിച്ചിങ്ങനെ റോഡിലൂടെ അലഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഇവർ കാണുന്നുണ്ടെങ്കിൽ ആകെ ടെൻഷനായി. അപ്പോൾ ഇവരിങ്ങനെ പോരുന്ന സമയത്താണ് അനാമികയുടെ കാർ അവിടെ വെച്ച് കാണുന്നത്. പെട്ടെന്ന് നയനി അത് കണ്ടത്. ആദർശയുടെ വണ്ടി ഒന്ന് നിർത്താൻ പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ദേ ആ കിടക്കുന്നത് അനാമികയുടെ കാറാണെന്ന് പറഞ്ഞു. അപ്പോൾ അതെ, ഈ കാറ് തന്നെയാണല്ലോ, ഈ നമ്പർ തന്നെയാണ് അനാമികയുടെ അച്ഛൻ വിളിച്ചപ്പോഴും പറഞ്ഞതെന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നയനെ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ കാർ അവളിവിടെ പാർക്ക് ചെയ്തിട്ട് എവിടെ പോയതായിരിക്കും എന്ന് ചോദിച്ചപ്പം ഇപ്പം തന്നെ SIയെ വിളിക്കണം, ഇത് ഈ കാര്യം നമ്മൾ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അടുത്ത് വലിയ ബ്യൂട്ടി പാർലറൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു ആദർശ്. അപ്പോൾ അതൊന്നും അറിയില്ല എന്ന് നയന പറഞ്ഞു. നമുക്കേ ഒരു കാര്യം ചെയ്യാം, പോകുന്ന വഴിക്ക് ഒന്ന് തിരക്കി നോക്കാമെന്ന് പറഞ്ഞ് ആദർശും നയനയും കൂടെ പോവാം. അപ്പോൾ അവളിനി ആരുടെയും കൂടെ കറങ്ങാൻ പോയതായിരിക്കോ? ഏയ്, അങ്ങനെയുള്ള കുട്ടിയൊന്നും അല്ല നയനാന്ന് അനാമിക എന്ന് നയന പറഞ്ഞപ്പം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, നിനക്കറിയാലോ, അല്ലെങ്കിൽ തന്നെ ഈ കല്യാണത്തിനോട് അനുക്ക് വലിയ താല്പര്യമില്ലായിരുന്നു, അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു കാരണം കൂടി ഉണ്ടായാലോ എന്ന് ആദർശ് ചോദിക്കുമ്പം അങ്ങനെയൊന്നും ഉണ്ടാവില്ല ആദർശേട്ടാ എന്ന് നയന പറയുന്നു. എന്തായാലും പോകുന്ന വഴിക്ക് നമുക്കൊന്ന് അന്വേഷിക്കാം, ബാ പോകാം എന്നും പറഞ്ഞ് അങ്ങനെ അവർ വണ്ടിയിൽ കയറി പോകാനായിട്ട് നോക്കുന്നു. ആ സമയത്ത് അവിടെ ജാനകി ഇരിക്കുവാണ്, ഭയങ്കര ദേഷ്യത്തിലും കലിപ്പിലും ഇരിക്കുന്നത്. അപ്പൊ ജാനകി, നീ വിഷമിക്കാതെ, ആദർശും നയനയും കൂടെ അനാമികയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടല്ലോ, അവർ വരട്ടെ, അപ്പോൾ എന്തെങ്കിലും അറിയാലോ എന്നൊക്കെ ഇങ്ങനെ അജയൻ പറഞ്ഞപ്പം ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, എങ്കിലും അജയേട്ടനോട് എൻ്റെ മനസ്സിലെ വിഷമം എനിക്ക് പറയാതെ വയ്യ എന്ന് പറഞ്ഞു. അപ്പം എന്താ ജാനകി, നിന്റെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന് എനിക്ക് നേരത്തെ തന്നെ തോന്നിയതാണെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം നമ്മുടെ മോൻ അനാമികയായിട്ടുള്ള കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അവൻ്റെ മനസ്സിലൊരു പെണ്ണുണ്ട്. അപ്പോൾ ജാനകി, അത് നമ്മൾ സംശയിച്ചത് തന്നെയല്ലേ, അപ്പോൾ ആ പെൺകുട്ടി ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അതെത്ര ചോദിച്ചിട്ടും അവൻ പറഞ്ഞില്ലല്ലോ, ആദർശനോട് പോലും അവൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ എന്നാൽ ആ പെൺകുട്ടിയെ എനിക്ക് പിടികിട്ടിയെന്ന് നമ്മുടെ ജാനകി പറഞ്ഞു. അത് വേറെ ആരുമല്ല ചേട്ടാ, ഇവിടെ ഒരുത്തി വന്നിട്ടുണ്ടല്ലോ കല്യാണത്തിന് പങ്കെടുക്കാൻ, അവള് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ ആരാണെന്ന് അജയൻ ചോദിച്ചു. നന്ദു. അപ്പൊ ജാനകി, നീ എന്തൊക്കെ ഈ പറയുന്നേന്ന് ചോദിച്ചു. അവർ നല്ല ഫ്രണ്ട്സ് അല്ലേ എന്ന് ചോദിച്ചപ്പം ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാലേ കൂടി പോകുമെന്ന് ജാനകി പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക. അപ്പോഴത്തേക്കും അനി അങ്ങോട്ടേക്ക് വന്നു. ദേവൻ വരുന്നുണ്ട്, അവനോടൊന്നും ചോദിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ ചോദിക്കാല്ലെന്നും പറഞ്ഞുകൊണ്ട് അജയൻ ഇങ്ങനെ നിൽക്കുക. അപ്പം അനി എന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ മൈൻഡ് ചെയ്ത് പോയപ്പം, എടാ നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെയാണ് കാണാതായിരിക്കുന്നത്, എന്നിട്ട് നിനക്കൊരു ചൂടില്ലല്ലോ, നീ അതേപ്പറ്റിയൊന്നും അന്വേഷിക്കുന്ന പോലും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെ കാണാത്തതിന് ഞാനിവിടെ പോയി അന്വേഷിക്കാൻ അമ്മയെന്ന് അനി ചോദിച്ചു. എന്നാലും നാളെ നിങ്ങൾ ഒന്നിക്കേണ്ടവരല്ലേ മോനെ, നിനക്കതിൻ്റെ ഒരു ചൂടില്ലെന്ന് അമ്മ പറഞ്ഞതെന്ന് അച്ഛൻ മോനോട് പറഞ്ഞു. ഈ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നടക്കാൻ ഞാനെന്ന് പറഞ്ഞപ്പോൾ എടാ എന്നും പറഞ്ഞ് അച്ഛൻ വിളിച്ചു. അതുകൊണ്ട് ഇനിയിപ്പം മുടങ്ങിയാലും എനിക്ക് വലിയ വിഷമവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് നീ അങ്ങനെ പറഞ്ഞതെന്ന് ജാനകി ചോദിക്കുക. ജാനകി വേണ്ട എന്ന് അജയൻ വിലക്കി. അപ്പം അമ്മയ്ക്ക് എന്നെ തല്ലണമെങ്കിൽ തല്ലിക്കോ അമ്മേ, എല്ലാവർക്കും ഉണ്ട് ഇഷ്ടവും ഇഷ്ടക്കേടും ഒക്കെ, ഒരു കാര്യവും ആരെയും അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് കല്യാണത്തിന്റെ കാര്യത്തിലെന്ന് അനി തറപ്പിച്ച് പറയാം. അപ്പം നീ ഇതെന്താ മുത്തശ്ശനോട് പറയാതിരുന്നെന്ന് ജാനകി ചോദിച്ചപ്പം മുത്തശ്ശന് മുത്തശ്ശൻ്റെ വാക്കല്ലേ വലുത്, അതിന് മാറ്റി പറയില്ലല്ലോ, പിന്നെ പറഞ്ഞിട്ട് എന്താ പ്രയോജനം എന്നൊക്കെ ചോദിക്കണം.
അതും പറഞ്ഞ് നമ്മുടെ അനി അങ്ങോട്ടേക്ക് പോയപ്പോൾ അച്ഛനും അമ്മയും കൂടെ കണ്ടോ അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടോ എന്നും പറഞ്ഞ് ഇങ്ങനെ ജാനകി അതും പറഞ്ഞ് അങ്ങ് പോയി. അജയൻ എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അങ്ങനെ അജയൻ്റെ ഉള്ളിലും ഭയങ്കര തീപ്പൊരിയാണ് വീണിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ആദർശും അതുപോലെ തന്നെ നമ്മുടെ പോലീസുകാരനും കൂടെ സംസാരിക്കുക. അപ്പോൾ പോകുന്ന വഴിക്ക് അനാമികയുടെ വണ്ടി കണ്ട കാര്യവും സ്പോട്ടും കാര്യങ്ങളെല്ലാം പറയാം. അപ്പോൾ അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഒരു നമ്പരും സാറിൻ്റെ കയ്യിൽ നിന്ന് സാറ് ചോദിച്ചു, അതായത് അനാമികയുടെ നമ്പർ ചോദിച്ചു. അനാമികയുടെ നമ്പർ അങ്ങ് കൊടുത്തു ആദർശ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് ഇവരങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ നയന അവളിത് എവിടെ പോയതാണെന്ന് എങ്ങനെ അറിയും എന്ന് ചോദിച്ചു. മൊത്തത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതാണ് കാര്യം. നന്ദുവും ആരോടും ഒന്നും പറയാതല്ലേ അവിടുന്ന് പോയത്, കല്യാണം കഴിഞ്ഞിട്ടേ പോകുന്നു എന്ന് പറഞ്ഞ് വന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പൊ എന്നോട് പറഞ്ഞിട്ട് അവള് പോയതെന്ന് നയന പറഞ്ഞപ്പം എന്നാലും അങ്ങനെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് ആദർശ് പറയുക കേട്ടോ. എന്തിനായിരിക്കും അവളെ അനാമിക വിളിച്ചത് എന്നിങ്ങനെ ചോദിക്കുക ആദർശ്. ഇപ്പോൾ ഇളയമ്മ ഉൾപ്പെടെ എല്ലാവരും അനാമികയുടെ കാര്യം അറിയാൻ വേണ്ടി കാത്തിരിക്കുക. അവരോട് ഇനി എന്ത് മറുപടി പറയുമെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആദർശ് പറയുന്നു. അവളുടെ മൊബൈൽ ലൊക്കേഷൻ മനസ്സിലാക്കി അവളെ പോലീസ് കണ്ടെത്തും എന്നുള്ള കാര്യം ഉറപ്പാണെന്നും ഇനിയിപ്പോൾ CMൻ്റെ കാര്യം കഴിഞ്ഞിട്ട് SI ഇതിനെപ്പറ്റി അന്വേഷിക്കത്തുള്ളെന്നും അതാ എൻ്റെ ടെൻഷൻ എന്നൊക്കെ പറഞ്ഞു ആദർശ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ആദർശ് ചേട്ടാ എന്ന് നയന പറഞ്ഞു. പിന്നെ ഇവർ ആ നാട്ടിലൂടെ ഇങ്ങനെ ഓടി ഓടി നടക്കുകയാണ്. അങ്ങനെ എല്ലായിടത്തും പോയി തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പം നയനയെ കാത്ത് ജാനകി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്തായി അനാമിക മോളെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് നയനയോട് ചോദിക്കുക. അപ്പം ഇല്ലാന്ന് പറഞ്ഞു. മോൾ അവസാനം വിളിച്ചത് നന്ദുവിനെയാണല്ലോ എന്ന് ജാനകി ഇങ്ങനെ പറയുമ്പോൾ ആരാ പറഞ്ഞത് എന്ന് നയന ചോദിച്ചു. ആദർശിനെ വിളിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞത് SI അങ്ങനെ പറഞ്ഞു എന്ന്. അപ്പോൾ അത് ശരിയാണെന്ന് നയന പറഞ്ഞു. എൻ്റെ മരുമോളാകാൻ പോകുന്ന കൊച്ചിനെ നന്ദു എന്താ ചെയ്തതെന്ന് ജാനകി ചോദിച്ചപ്പോൾ അവൾ എന്ത് ചെയ്യാനാ ഇളയമ്മേന്ന് ചോദിച്ചു. അപ്പം അത് എന്നോടല്ല ചോദിക്കേണ്ടത്, അവളോട് പോയി ചോദിക്ക് അവളെന്താ ചെയ്തതെന്ന്. കേട്ടോ ഇളയമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെന്ന് നയന ചോദിച്ചപ്പം ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്, അനാമികയല്ല എന്നോട് പറഞ്ഞിരുന്നു അനിയും നന്ദുവും തമ്മിൽ അടുപ്പത്തിലാണെന്നും അനി കല്യാണത്തിന് സമ്മതിക്കാത്തത് നന്ദു കാരണമാണെന്നും അതുപോലെ തന്നെ നിന്റെ അനിയത്തിയുടെ എല്ലാ സങ്കടങ്ങൾക്കും കാരണം അനിയുടെ കല്യാണം ഉറപ്പിച്ചതാണെന്നും ആ കൊച്ചെന്നോട് പറഞ്ഞെന്നൊക്കെ പറഞ്ഞപ്പം ഇളയമ്മേ ഇതൊന്നും വേറെ ആരോടും പറയരുതെന്ന് നയന ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കൈ പിടിച്ചൊരു ഒറ്റ വിടിയിക്കലായിരുന്നു നയനയുടെ. ആ സമയത്ത് ദേ നമ്മുടെ കനകവും വീട്ടിലേക്ക് കയറി വരിക. കനകവും കയറി വന്നപ്പോഴത്തേക്കും മുഖം ഏറ്റിപ്പിടിച്ച് നിൽക്കുക. ദേ നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിച്ചോ, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ മരുമകളാകാൻ പോകുന്ന കൊച്ചിനെ വേണം എന്ന് ജാനകി പറയാം. അവളെ ജീവനോടെ നീ എനിക്ക് തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞു. നന്ദുവിനെയാണ് അനാമിക അവസാനമായി വിളിച്ചതെങ്കിൽ അനാമികയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് നന്ദുവിന് നന്നായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ട് അവളെ കണ്ടത് ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കുക, അപ്പോൾ അവൾ സത്യം പറയും എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കനകം അങ്ങ് വന്നത്. എന്താ എന്ന് ചോദിച്ചു. എന്താന്ന് മോളോട് ചോദിക്കാം. ഇത്രയും കലയിൽ നിൽക്കുന്ന മരുമോള് എല്ലാ അർത്ഥത്തിലും നല്ല മരുമോളാണെന്നാ ഞാൻ കരുതിയത്, പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി ആ മോളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ പറയുമ്പോൾ നയനി ഇങ്ങനെ നോക്കുക കേട്ടോ, ഇത് എന്ത് പറ്റിയെന്നുള്ളതിൽ.
എൻ്റെ മോന് നല്ലൊരു ബന്ധം കിട്ടുന്നത് നിങ്ങൾക്കൊന്നും ഇഷ്ടമല്ലല്ലോ, അതല്ലേ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ. ഈ വീടിൻ്റെ മൂന്നാമത്തെ മരുമകളായി നിങ്ങളുടെ മോള് തന്നെ വരണമല്ലേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. ഇവർ വല്ലാണ്ടായി. അതിനുവേണ്ടി അനാമികയെ ഒഴിവാക്കാൻ നോക്കിയതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്നൊക്കെ ജാനകി ഇങ്ങനെ നയനയോടും കനകത്തിനോടും പറഞ്ഞു. അവർ ഞെട്ടി നിൽക്കുക. എന്തായാലും മോൾക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയാതിരിക്കാനൊന്നും പോകുന്നില്ലല്ലോ, അറിയട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാമെന്നും പറഞ്ഞ് ജാനകി അകത്തേക്ക് കയറിപ്പോണു. തുള്ളിച്ചാടി ജാനകി പോകുമ്പോൾ എന്താ മോളെ കാര്യം ചോദിച്ചു. അമ്മ അനാമികയെ കാണുന്നില്ല, അവൾ അവസാനമായിട്ട് വിളിച്ചത് നമ്മുടെ നന്ദുവിനെയാണെന്ന് പറഞ്ഞു നയന. അപ്പൊ നന്ദുമോള് വീട്ടിലുണ്ടല്ലോ, അവള് വന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. എന്നാ ഞാൻ അവളെ പോയിന്ന് കാണട്ടെ അമ്മയെന്ന് നയന. എങ്ങനെയും അനാമികയെ കണ്ടെത്തിയേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ കനകത്തിനോട് പറയുക. അപ്പോൾ നന്ദു അനാമികയെ ഒഴിവാക്കിയതാണെന്ന് ഇപ്പോൾ ഇവരെല്ലാവരും വിചാരിക്കുന്നത്. അപ്പൊ സത്യം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ അതൊന്നും പറഞ്ഞ് ആരും വിശ്വസിക്കില്ല. എല്ലാം നമ്മുടെ ഗതികേടായി പോയെന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുക. അങ്ങനെ നയന പോകുന്നു. അനി ഇങ്ങനെ ആകെ വിഷമിച്ച് അവിടെ നിൽക്കുന്നു. അനിക്കും ഒരു സമാധാനവും കിട്ടണില്ല. ഇതാ കഴിഞ്ഞപ്പോൾ ആദർശ് അനിയുടെ അടുത്തേക്ക് ചെന്നു. എന്തെങ്കിലും വിവരം കിട്ടിയോ ഏട്ടാ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ SI ഒരു കാര്യം പറഞ്ഞായിരുന്നു, അനാമിക അവസാനം വിളിച്ചത് നന്ദുവിനെയാണെന്ന്. നന്ദുവിനെയോ എന്ന് അനി ചോദിച്ചപ്പം അതെ, നന്ദു തിരിച്ചും വിളിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നന്ദുവിനെ വിളിച്ച് ചോദിച്ചാൽ പോരെ എന്താ സംഭവിച്ചതെന്ന്? നയന ഇപ്പൊ അങ്ങോട്ട് പോയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ തിരക്കാൻ വേണ്ടിയിട്ട് ആദർശ് പറയുക. എന്നാലും അവളെന്തിനാ നന്ദുവിനെ വിളിച്ചത്? അപ്പൊ അതൊന്നും എനിക്കറിയത്തില്ല, പോലീസ് എന്തായാലും അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും അനാമികയുടെ അച്ഛനും അമ്മയും ആകെ അപ്സെറ്റ് ആണെന്ന് പറഞ്ഞു. അല്ല, അവള് ചിലപ്പോൾ ഏതെങ്കിലും ഫ്രണ്ട്സിനെ കാണാൻ പോയതാണെങ്കിലോ എന്ന് അനി. അങ്ങനെയാണെങ്കിൽ കോൾ എടുത്തൂടെ? ഇതിപ്പോ കോൾ എടുക്കുന്നുമില്ല, തിരിച്ചു വിളിക്കുന്നതുമില്ല, അതാണ് സംഭവിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാം. അപ്പോൾ എടാ കല്യാണം അതിങ്ങെത്തി, ആ സമയത്ത് അവളെ കാണാതായിരിക്കുന്നത്. കല്യാണം മുടങ്ങാൻ വേണ്ടി നീ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്, ഇതെന്തെങ്കിലും ചെയ്താണോടാന്ന് ചോദിച്ചപ്പം ദേ ഏട്ടനും എല്ലാവരെ പോലെ ചിന്തിച്ചേക്കരുത് കേട്ടോ എന്ന് അനി പറയാം. എനിക്കതിൻ്റെ യാതൊരു ആവശ്യവും ഇല്ലെന്നും, എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട് ഈ കല്യാണത്തിന്, അതിൻ്റെ സൂചന ദൈവം ആദ്യം മുതലേ തന്നുകൊണ്ടിരുന്നതാ, അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ മുത്തശ്ശൻ്റെ അസുഖത്തെപ്പറ്റി നിനക്കറിയാവല്ലോ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കൊച്ചുമോൻ്റെ കല്യാണം നടന്ന് കാണണമെന്ന് മുത്തശ്ശന് ഒരുപാട് ആഗ്രഹമുണ്ട്, അത് നീ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനെന്നും. എടാ നമ്മൾ ആഗ്രഹങ്ങളുടെ ആ ഒരു ഇതിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കരുത്, നമ്മളെ സ്നേഹിക്കുന്നവരുടെ മനസ്സറിയാൻ ശ്രമിക്കണമെന്നൊക്കെ ആദർശ് പറഞ്ഞു കൊടുത്തിട്ട് അവിടുന്ന് പോയി. അനി വീണ്ടും ധർമ്മസങ്കടത്തിലായി. അനി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പലിശക്കാരൻ നേരെ, അതായത് അനാമികയെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നയാൾ അനാമികയുടെ വീട്ടിൽ ചെന്നു. അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അനാമികയുടെ അച്ഛനും അമ്മയും ഒന്ന് ഞെട്ടി. അങ്ങനെ വലിയ ചിരിയൊക്കെ ചിരിച്ചിറങ്ങി ചെല്ലുക. ചെന്ന് കയറി അയാളുടെ, അതായത് വേണുവിൻ്റെ ഷർട്ടിൻ്റെ കോളറിന് കയറി പിടിച്ച ചേട്ടൻ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ മോളെ കാണാതെ വിഷമിച്ചിരിക്കൊന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ പറഞ്ഞു. അപ്പോൾ നിന്റെ മോള് ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന് നീ വന്ന ചേട്ടൻ വേണുവിനോടും ഭാര്യയോടും പറയുന്നു. നിന്റെ മോളുടെ കല്യാണം നടക്കണമെങ്കിലേ മുഹൂർത്ത സമയത്ത് പെണ്ണ് കതിർമണ്ഡപത്തിൽ എത്തണമെങ്കിൽ ദേ ഈ ഉപേന്ദ്രന്റെ മുതലും പലിശയും കിട്ടിയേ പറ്റുമെന്നും പറഞ്ഞ് അങ്ങനെ അയാൾ പറഞ്ഞു. നാണം കെട്ടവനെ, ഒന്നും രണ്ടും അല്ലല്ലോ വാങ്ങിച്ചു കൂട്ടിയത്, കോടികളല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ തലയും കുമ്പിട്ട് നിൽക്കുക. എന്നിട്ട് എന്തായടാ, ഇത്രയും കാലം നീ എന്നെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നില്ലേ? എന്നിട്ടിപ്പോൾ അനന്തപുരി തറവാട്ടിലെ പയ്യന് കോടികൾ കൊടുത്തിട്ടല്ലേടാ നീ നിന്റെ മോളെ കെട്ടിച്ചു വിടാൻ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ പൈസ എവിടെ പോയടാ? അപ്പൊ എൻ്റെ ഉപേന്ദ്ര, സത്യമായിട്ടും എൻ്റെ മോളുടെ ഭാഗ്യം കൊണ്ടാണ് ഇങ്ങനെ ഒരു ബന്ധം കിട്ടിയത്. ചെറുക്കനും പെണ്ണും ഈ വിവാഹ ആലോചനയ്ക്ക് മുന്നേ അടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ബന്ധം കിട്ടാൻ പോകുന്നത്. അല്ലാതെ പൊന്നും പണവും ഒന്നും ഒരുപാട് കൊടുത്ത് നമ്മൾ പയ്യനെ വാങ്ങുന്നതല്ല എന്ന് പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞാലും ശരി, നിന്റെ മോളെ വിട്ട് കിട്ടണമെങ്കിൽ എൻ്റെ പൈസ കിട്ടിയേ പറ്റൂ എന്ന് തറപ്പിച്ചു പറയുന്നു ആ ചേട്ടൻ. അല്ലെങ്കിൽ വാക്കിന് വ്യവസ്ഥയില്ലാത്ത ഒരുത്തനാണ് നീ എന്ന് അനന്തപുരിയിലെ മൂർത്തി സാറിനെ ഞാൻ അറിയിക്കുമെന്ന് ഈ ചേട്ടൻ പറഞ്ഞപ്പം അയ്യോ ചതിക്കല്ലേ ചേട്ടാന്ന് ചേച്ചി പറയുന്നു. ഈ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ രക്ഷപ്പെടും, പിന്നെ നിങ്ങളുടെ പണം നിസ്സാരമായിട്ട് തരാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. പെൺകുട്ടികളെ കെട്ടിച്ച് വിടുമ്പം അങ്ങോട്ടല്ലേ പൈസ കൊടുക്കുന്നത്, ഇങ്ങോട്ടാണോ മേടിക്കുന്നത്? ആഹാ, അവിടുന്ന് ഇങ്ങോട്ട് ഉരുട്ടി തരുമോ? ഈ കല്യാണം കഴിയുന്നതോടെ താനൊന്ന് ശ്രമിക്കാൻ പറഞ്ഞു ഉപേന്ദ്രൻ എന്ന് പറഞ്ഞ ചേട്ടനോട് വേണു. എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ മർമ്മത്ത് തന്നെ കുത്തിയത്. ഇനിയിപ്പം നിനക്ക് വേണമെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാം. പക്ഷേ അപ്പോഴേ പോലീസുകാർ മാത്രമല്ല, പെണ്ണിനെ കെട്ടാൻ പോകുന്ന പയ്യനും അവൻ്റെ വീട്ടുകാരും വള്ളി പുള്ളി തെറ്റാതെ അറിയും നിന്റെ ചരിത്രം മുഴുവനും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഇവർ ഞെട്ടി. അതുകൊണ്ട് ആ വഴിക്കൊന്നും പോകണ്ട, മാന്യമായി എനിക്ക് തരാനുള്ള പൈസ അത് നീങ്ങ തന്നാ മതി എന്ന് പറഞ്ഞു. എങ്കിൽ നിന്റെ മകള് അടുത്ത നിമിഷം നിന്റെ വീട്ടിലൊരു പോറല് പോലെ അത് ഏക്കും, അല്ലെങ്കിൽ ഈ കല്യാണം മോട്ടങ്ങിന്ന് തന്നെ നീ അങ്ങ് കൂട്ടിക്കോളാനും പറഞ്ഞു. അതും പറഞ്ഞ് ഇയാൾ ഈ വേണുവിനെയൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കാം. ഇതുപോലെ ഒരു വലിയ വീട്ടിൽ സമ്പന്നരെ പോലെ ഭാര്യയും ഭർത്താവും മോളും ഒക്കെ ജീവിക്കുന്നത് അത് കണ്ടിട്ടായിരിക്കും അനന്തപുരിക്കാർ ബന്ധം ഉറപ്പിക്കാൻ തന്നെ തീരുമാനിച്ചത്. നിനക്ക് അഷ്ടിക്ക് വകയില്ലാതായിട്ട് കുറേ നാളായെന്ന് എന്നെ പോലെ ചിലർക്കെങ്കിലും അറിയാവല്ലോടാന്നൊക്കെ പറഞ്ഞ് ഈ ചേട്ടൻ. ഇപ്പം നിന്റെ മോൾക്ക് കൊടുക്കാൻ 101 പവൻ നീ വാങ്ങിയില്ലേ, അതും കടമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞു. അങ്ങനെ ഇവരിങ്ങനെ തലയും കുനിച്ച് നിൽക്കുക കേട്ടോ. അത് നീ ആരുടെ കയ്യിൽ നിന്നാ കട വാങ്ങിച്ചതെന്നും എനിക്കറിയാം. അവരും ചിലപ്പോൾ എനിക്കൊപ്പം കൂടിയിരിക്കും, അത് 100% ഉറപ്പാ. അവരോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല നീ വാക്ക് പാലിക്കാത്ത ഒരുത്തനാണ് എന്നുള്ളത്. ആ സാരമില്ല, എനിക്കെൻ്റെ പണം അത് കിട്ടിയാൽ മതി. അത് കിട്ടിയാലേ ഞാൻ അടങ്ങത്തുള്ളൂ, മറ്റാരുടെയും കാര്യം ഞാൻ നോക്കുന്നില്ല. അതുകൊണ്ട് രേവതി മോളെ, ദേ നാണം കെട്ട വേണു, മോള് മംഗല്യവതിയായി കാണണമെന്നുണ്ടെങ്കിൽ, അനന്തപുരിയിലെ പയ്യൻ്റെ ഭാര്യയായി വാഴണമെങ്കിൽ അതിനു മുമ്പ് എനിക്ക് തരാനുള്ള പണം അങ്ങ് തന്നേക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അങ്ങ് ഇറങ്ങിപ്പോയി. അയാൾ അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ വേണുവും ഭാര്യയും കൂടെ അവിടെ നെഞ്ചത്തടിയും നിലവിൽ, നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണം ഇതെല്ലാം സംഭവിച്ചത്. ആർഭാട ജീവിതം വേണ്ടെന്ന് ഞാൻ അച്ഛനോടും മോളോടും പറഞ്ഞതാ, രണ്ടാളും ഒന്നും കേട്ടില്ല. ക്ലബ്ബ്, പാർട്ടി, കൂത്ത്, ഇപ്പം എന്തായെന്ന് ചോദിച്ചു.
അങ്ങനെ ഭാര്യ ഭർത്താവിനെ എടുത്തിട്ട് ഇടിക്കുന്നു. ഇതാരോടെങ്കിലും പറയാൻ പറ്റുമോ? പോലീസിനോട് പോലും ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ഇയാൾ ഭയങ്കര ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക, മോളെ എങ്ങനെ രക്ഷിക്കും എന്നുള്ളൊരിതിൽ. ഈ സമയത്ത് നമ്മുടെ നയന നന്ദുവിനെ കാണാൻ വീട്ടിലേക്ക് ചെന്ന് കയറിയതു നന്ദു അനാമികയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പം എന്ത് ചേച്ചി എന്ന് നന്ദു ചോദിച്ചു. കുറേ നേരമായിട്ട് അനാമികയെ കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നന്ദു ഞെട്ടി. നിന്നെയാ അവസാനമായിട്ട് അവൾ വിളിച്ചിരിക്കുന്നത്, അതെന്തിനാണെന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞപ്പം ചേച്ചി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അനാമിക എന്നെ വിളിച്ച് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു. അവള് പറഞ്ഞ സ്ഥലത്ത് തന്നെ ഞാൻ കുറേ നേരം കാത്തു നിൽക്കുകയും ചെയ്തു. ഒരമുക്കാൽ മണിക്കൂർ ഞാൻ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷെ അവൾ വന്നില്ല. വിളിച്ചിട്ട് അവളിട്ട് എടുത്തതും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ നന്ദു പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് നയന ചോദിച്ചു. ഹാ, ഞാൻ പിന്നെ ചേച്ചി ഒരു കള്ളം പറയൂ ചേച്ചി, എന്താ ഇങ്ങനെ? അപ്പം എന്തായാലും ശരി, എത്രയും പെട്ടെന്ന് അവളെ കണ്ടെത്തിയേ പറ്റൂ. അല്ലെങ്കിൽ നമ്മളെ ആയിരിക്കും ഏറ്റവും കൂടുതൽ അനിയുടെ അമ്മ സംശയിക്കാൻ പോകുന്നത്. അവരിപ്പോൾ തന്നെ അർത്ഥം വെച്ച് പലതും പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ചേ പറ്റൂ എന്ന് നയന പറഞ്ഞപ്പോൾ ചേച്ചി എവിടെ പോയി അവളെ കണ്ടെത്താനാണെന്ന് ചോദിച്ചു നന്ദു. അവളുടെ കാറ് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു, ഇന്ന സ്ഥലത്താണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന പറയുക. അപ്പോൾ എന്തായാലും അവളിപ്പോൾ ഇവിടുന്ന് പോയിരിക്കുന്നത് ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവൻ ചെയ്തു വെച്ചിട്ടാണെന്ന് നയന പറയാം. എന്ന് വെച്ചാൽ എന്താ ചേച്ചി? അനിയുടെ അമ്മയോട് എല്ലാം അവൾ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് കേട്ട് നമ്മുടെ നന്ദു ഒന്ന് നടുങ്ങിട്ടോ. അനിയും നീയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നും അനി കല്യാണത്തിന് സമ്മതിക്കാത്തത് നീ കാരണമാണെന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഇനി അനാമികയെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നീയും അനിയും തമ്മിലുള്ള ബന്ധം എല്ലാവരും അറിയും. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയാമല്ലോ, ഇപ്പൊ കൂടെ നിൽക്കുന്നവർ പോലും നമ്മളെ സംശയിച്ചെന്ന് വരുമെന്നും പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ നമുക്കൊന്ന് അന്വേഷിക്കാൻ ചേച്ചി എന്ന് നന്ദു പറഞ്ഞു. ആദ്യം ആ കാറ് കിടക്കുന്നിടത്ത് തന്നെ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞപ്പോൾ നീ വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി നോക്കാനായിട്ട് ഇറങ്ങുക. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോണു. അവർക്ക് രണ്ടുപേർക്കും മൊത്തത്തിൽ സംശയങ്ങളും കാര്യങ്ങളൊക്കെയാണ് അനാമികയുടെ ആ ഒരു രീതിയൊക്കെ. അപ്പോൾ അങ്ങനെ നയനെ പറയുന്നുണ്ട്, ദേ എനിക്ക് പേടിയാ, നമ്മൾ അനാമികയെ കണ്ടെത്തിയാൽ അല്ലെങ്കിൽ കണ്ടെത്തിയില്ലെങ്കിലും നമ്മളവിടെ എത്തുന്നതിന് മുമ്പ് അവരെല്ലാവരോടും എല്ലാം പറയുമെന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുക നമ്മുടെ നയന. നന്ദുവും ആകെ ധർമ്മസങ്കടത്തിലാണല്ലോ. ചേച്ചി വാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പോകുന്നിടത്തും അതുപോലെ തന്നെ ഇവർ പോയി കുറേ ദൂരം അങ്ങനെ വണ്ടി ഓടിച്ച് അങ്ങനെ പോകുന്നുണ്ട്. അനാമിക അയാളെ അവിടെ തന്നെ കെട്ടിയിട്ടിരിക്കുന്നിടത്തും ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.